ഏറെ സങ്കടം നിറഞ്ഞ വാർത്തയാണ് വന്നിട്ടുള്ളത്. റോച്ചിതാപ്പ എന്ന മൂന്ന് വയസ്സുകാരിയാണ് ഇപ്പോൾ മരിച്ചിട്ടുള്ളത്. കോഴിക്കോട് മൂന്ന് വയസ്സുകാരി മീൻ വളർത്തുന്ന കുളത്തിൽ വീണ് മുങ്ങി മരിച്ചു. ബാലുശ്ശേരിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന പശ്ചിമ ബംഗാൾ സ്വദേശിയായ ദമ്പതികളുടെ മകൾ റോച്ചിതാപ്പയാണ് മരിച്ചത്. കുട്ടി കളിക്കുന്നതിനിടെ വീടിനോട് ചേർന്നുള്ള മീൻ വളർത്തുന്ന കുളത്തിൽ അബദ്ധത്തിൽ വീഴുകയായിരുന്നു. രാജൻ എന്ന വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള തോട്ടവും വീടും പരിചരിക്കുന്നതിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പായിരുന്നു കുടുംബം ഇവിടെ എത്തിയത്. ആ വീട്ടിൽ തന്നെയാണ് ഇവർ താമസിക്കുന്നതും. കഴിഞ്ഞ ദിവസം ഉച്ചയോടുകൂടിയായിരുന്നു അപകടം. ഉടൻ തന്നെ കുട്ടിയെ ബാലുശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് നടത്തി. നാളെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും.